എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓഗസ്റ്റ് 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. ചില ആളുകൾക്ക് തുക മുടങ്ങിയിട്ടുണ്ട്. 19-ാമത്തെ ഗഡു വരെ ലഭിച്ചിട്ടുള്ള ആളുകൾക്കാണ് 20-ാമത്തെ ഗഡു മുടങ്ങിയിട്ടുള്ളത്. അതിനു മുമ്പ് മുടങ്ങിയിട്ടുള്ള ആളുകൾക്കും മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ PM Kisan Samman Nidhi മുടങ്ങിയതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണം PM Kisan വെബ്സൈറ്റിൽ ഇന്ന് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. അതാണ് ഈ ഒരു വീഡിയോയിൽ ആദ്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. PM Kisan register ചെയ്തവർക്ക് eKYC നിർബന്ധമാണ്. OTP അടിസ്ഥാനമാക്കിയുള്ള KYC PM Kisan പോർട്ടലിൽ ലഭ്യമാണ്. അല്ല എങ്കിൽ ബയോമെട്രിക് eKYC അടുത്തുള്ള CSC കേന്ദ്രങ്ങളിലെത്തി ചെയ്യണം എന്നുള്ളതും നിർബന്ധമാണ്. ഇത് മുമ്പും പറയുന്ന കാര്യമാണ്, നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതല്ലാതെ കുറച്ച് അറിയിപ്പ് കൂടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കുറിപ്പ്, PM Kisan scheme മാർഗനിർദ്ദേശങ്ങളിൽ പറഞ്ഞിട്ടുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ചില സംശയാസ്പദ കേസുകൾ വകുപ്പ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉദാഹരണത്തിന് 2019 ഫെബ്രുവരി 1-ാം തീയതിക്ക് ശേഷം ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ള ആളുകൾ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പദ്ധതിയുടെ ഗുണഫലം ലഭിക്കുവാൻ അർഹതയില്ല. അതുപോലെ ഒന്നിലധികം കുടുംബാംഗങ്ങൾ ആനുകൂല്യം കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ, അതായത് വ്യത്യസ്ത ഭൂമിയിലായിരിക്കാം, പക്ഷെ ഒരേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ, ഉദാഹരണത്തിന് ഭാര്യയും ഭർത്താവും, പ്രായപൂർത്തി ആകാത്ത അല്ലെങ്കിൽ പ്രായപൂർത്തി ആയിട്ടുള്ള മക്കൾ മുതലായവർ ഒരേ റേഷൻ കാർഡിലുള്ള അംഗങ്ങൾ വ്യത്യസ്ത ഭൂമിയിൽ തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ വേറെ ഭൂമിയായിരിക്കും, അവർ വേറെ PM Kisan Samman Nidhi അപേക്ഷകൾ നൽകിയിട്ട് അവർക്ക് രണ്ടു പേർക്കും ഈ ഒരു തുക കിട്ടുന്നുണ്ട് എങ്കിൽ അതും താൽക്കാലികമായിട്ട് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ഇവർക്കെല്ലാം താൽക്കാലികമായിട്ട് 20-ാമത്തെ ഗഡു തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നാണ് PM Kisan വെബ്സൈറ്റിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് PM Kisan വെബ്സൈറ്റിലോ മൊബൈൽ ആപ്പിലോ കിസാൻ ഇ മിത്ര ചാറ്റ് ബോട്ടിലൂടെയോ നോ your status വഴി കർഷകർക്ക് അവരുടെ യോഗ്യത പരിശോധിക്കാൻ കഴിയുന്നതാണ്. അങ്ങനെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്നുള്ളതാണ് PM Kisan വെബ്സൈറ്റിൽ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെ, അതായത് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ തുകയാണ് 21-ാമത്തെ ഗഡുവായിട്ട് ലഭിക്കേണ്ടത്. ഇത് നിലവിലെ അവസ്ഥയിൽ 9,59,28,372 പേർക്കാണ് അടുത്ത ഗഡു ലഭിക്കുക. അപ്പോൾ എല്ലാ ആളുകളും സ്റ്റാറ്റസ് പരിശോധിച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അത് പരിഹരിക്കുക. രണ്ടാള് ഒരു കാർഡിലെ രണ്ടംഗം വാങ്ങുന്നുണ്ട് എങ്കിൽ അതിന് വേറെ വഴിയൊന്നുമില്ല, അത് കിട്ടില്ല. മറ്റൊന്ന് ഇത് മുടങ്ങാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം DBT PFMS bank status പരിശോധിക്കുകയാണ് എങ്കിൽ തുക റിജക്റ്റ് ആയത് കാണാൻ കഴിയുന്നതാണ്. അതൊക്കെ ഇത് തന്നെയാണ് കാരണം. ഇനി മറ്റേതെങ്കിലും കാരണങ്ങൾ ഉണ്ട് എങ്കിൽ വരും ദിവസങ്ങളിൽ വ്യക്തമാകും. അപ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. PFMS status പരിശോധിക്കുന്നതിന് DBT status website open ആക്കിക്കൊണ്ട് കാറ്റഗറിയിൽ PM Kisan select ചെയ്ത് പേയ്മെന്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ക്യാപ്ച കോഡും കൂടി എന്റർ ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. PM കിസാനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പ് ഇതാണ്. സംസ്ഥാനത്ത് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലും സംസ്ഥാനത്ത് നാളെ ഓഗസ്റ്റ് 6-ാം തീയതി ബുധനാഴ്ച ഇതുവരെ 3 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചു. കൂടുതൽ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് അടുത്ത ദിവസങ്ങളിൽ മഴ ശക്തമാവാൻ സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. തെക്കൻ കേരളത്തിന് മുകളിൽ ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ബംഗാൾ ഉൾക്കടലിനു മുകളിലും തമിഴ്നാട് തീരത്തിനു സമീപവും ഉയർന്ന ലെവലിൽ ചക്രവാത ചുഴിയുണ്ട്. ഇതിന്റെ സ്വാധീനഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. 5-ാം തീയതിയും 6-ാം തീയതിയും ഒറ്റപ്പെട്ട അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. 8-ാം തീയതി വരെ ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റിനും സാധ്യതയുണ്ട് എന്നും അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കനത്ത മഴയെ തുടർന്ന് ഇന്ന് 4 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിലാണ് ഇന്ന് റെഡ് അലേർട്ട് ഉള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടുമാണ്. നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുമാണ്. ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിൽ നാളെ യെല്ലോ അലേർട്ടുമാണ്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ജില്ലയിലെ സ്കൂളുകൾ, അംഗനവാടികൾ, മതപഠനശാലകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 2025 ഓഗസ്റ്റ് 6-ാം തീയതി ബുധനാഴ്ച അവധിയായിരിക്കുമെന്ന് കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിൽ ശക്തമായ മഴ തുടരുന്നതിനാൽ മുൻകരുതൽ നടപടിയുടെ ഭാഗമായി നാളെ ഓഗസ്റ്റ് 6-ാം തീയതി ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു. CBSE, ICSE, കേന്ദ്രീയ വിദ്യാലയം, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടായിരിക്കുകയില്ല എന്നും തൃശൂർ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആഗസ്റ്റ് 6-ാം തീയതി ബുധനാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കാസർഗോഡ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓഗസ്റ്റ് 6-ന് ബുധനാഴ്ച റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട്. ജനങ്ങളുടെ സുരക്ഷ മുൻനിർത്തി ആഗസ്റ്റ് 6 ബുധനാഴ്ച ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമായിരിക്കും. മുൻ നിശ്ചയിച്ച എല്ലാ പരീക്ഷകളും നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കും എന്നും പരീക്ഷാ സമയങ്ങളിൽ മാറ്റമില്ല എന്നും ജില്ലാ കളക്ടറുടെ അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന പ്രവണതയാണ് പ്രതീക്ഷിക്കുന്നത്.
അത് വെള്ളപ്പാച്ചിലിനും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട്. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം എന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെട്ടെന്ന് അതിശക്തമായിട്ടുള്ള മഴയാണ് ഉണ്ടാകുന്നത്. ആ ഒരു സമയത്ത് വലിയ ദുരന്തങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കണം എന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര ഇലക്ട്രോണിക് ആൻഡ് IT മന്ത്രാലയത്തിന് കീഴിലുള്ള കോമൺ സർവീസ് സെന്റർ CSC Aadhaar supervisor അല്ലെങ്കിൽ ഓപ്പറേറ്റർ തസ്തികകളിലെ നിയമനത്തിന് ഔദ്യോഗിക വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. 203 ഒഴിവുകളാണുള്ളത്. യോഗ്യത 12-ാം ക്ലാസ് ആണ്. അപേക്ഷിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി 18 വയസ്സാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും www.csc.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഒരു തദ്ദേശ സ്ഥാപനത്തിലെ PMAAY, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു തദ്ദേശ സ്ഥാപന പരിധിയിൽ സ്ഥലം കണ്ടെത്തി വീട് വെച്ചാലും തുക അനുവദിക്കേണ്ടത് ഗുണഭോക്താവിനെ തിരഞ്ഞെടുത്ത തദ്ദേശ സ്ഥാപനമാണ്. ഇക്കാര്യം വ്യക്തമാക്കി തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കി. ഇതോടെ തദ്ദേശ സ്ഥാപന പരിധി മാറിയും ഗുണഭോക്താക്കൾക്ക് വീട് നിർമ്മിക്കാവുന്നതാണ്. നേരത്തെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് പട്ടികയിൽ ഉൾപ്പെട്ട തദ്ദേശ സ്ഥാപന പരിധിക്ക് പുറത്ത് വീട് വെച്ചാൽ തുക അനുവദിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നു. ലൈഫ് പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു പഞ്ചായത്തിൽ വീട് വെച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ തദ്ദേശ സ്ഥാപനം തന്നെയാണ് തുക നൽകുന്നത്. PMAAYG പദ്ധതിയിൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നാണ് കേന്ദ്ര സംസ്ഥാന വിഹിതവും ത്രിതല പഞ്ചായത്ത് വിഹിതവും അനുവദിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഒരു പഞ്ചായത്തിലെ ഗുണഭോക്താവ് അതേ ബ്ലോക്ക് പരിധിയിലെ മറ്റൊരു പഞ്ചായത്തിൽ ഭവന നിർമ്മാണം നടത്തുമ്പോഴും വിഹിതം അനുവദിക്കുന്നതിന് ലൈഫ് മാതൃക പിന്തുടരുന്നതിന് അനുമതി നൽകണം എന്ന് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ അഭ്യർത്ഥിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരവ്. എല്ലാവർക്കും അടച്ചുറപ്പുള്ള വീട് എന്ന ലക്ഷ്യത്തിലേക്കുള്ള സർക്കാരിന്റെ സ്വപ്ന പദ്ധതിയായ ലൈഫ് പദ്ധതിക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ 18,000 കോടി രൂപയാണ് ഇതുവരെ ചെലവഴിച്ചത്. പ്രധാനമന്ത്രി ആവാസ് യോജന ഗ്രാമീൺ അർബൻ പദ്ധതികളിലെ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് കേന്ദ്ര സഹായം നൽകുന്നത്. ഇത് വെറും 72,000 രൂപ മാത്രമാണ്. കേന്ദ്ര സഹായം ലഭിക്കുന്ന PMAAYG 1,50,000 രൂപ ലഭിക്കുന്ന PMAAYU പദ്ധതികളെ ലൈഫുമായി സംയോജിപ്പിച്ചാണ് സംസ്ഥാനത്ത് പദ്ധതി നടപ്പിലാക്കുന്നത്. ഈ പദ്ധതികളുടെ ഗുണഭോക്താക്കൾ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 4 ലക്ഷം രൂപയാണ് സംസ്ഥാന സർക്കാർ കൂടി നൽകുന്നത്.
കേന്ദ്രം നൽകുന്ന 72,000-വും അല്ലെങ്കിൽ 1.5 ലക്ഷത്തിനും പുറമെയുള്ള ബാക്കി തുകയാണ് സംസ്ഥാനം വകയിരുത്തുന്നത്. സംസ്ഥാനത്ത് റേഷൻ വിതരണം പുനരാരംഭിച്ചിട്ടുണ്ട്. ഈ മാസത്തെ റേഷൻ നേരത്തെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടുതൽ വിഹിതങ്ങളുണ്ട് ഉള്ളത് കൊണ്ട് തന്നെ തിരക്കുകൾ ഉണ്ടാകും. താമസിച്ച് പോയാൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള വിഹിതങ്ങൾ നഷ്ടപ്പെടും. കൂടുതൽ അരി എല്ലാ റേഷൻ കാർഡിലും ഉണ്ട്. എല്ലാവരും നേരത്തെ റേഷൻ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ശരി, ബൈ.